അതെനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് പപ്പയുടെ അടുത്താണ്. പപ്പ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരാളാണ്. എടുത്ത് ചാടുകയും ചെയ്യും, പക്ഷെ അത് കുറുക്കി കൊള്ളുകയും ചെയ്യും.
രാവിലെ മൂന്ന് മണിക്ക് അലക്സ് ചേട്ടൻ എന്നോടൊരു ചോദ്യം, ഞാൻ ഇതുപോലെ കുറച്ച് പ്രോജക്റ്റും കാര്യങ്ങളുമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുവാണ്, ബിനു എൻ്റെ കൂടെ നിൽക്കാമോ എന്നൊരു ചോദ്യം. ക്ലാസ്മേറ്റ്സ് പോലുള്ള വലിയ വലിയ പടങ്ങളിൽ മ്യൂസിക് മ്യൂസീഷ്യൻ മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ കൂടെ നിൽക്കാമോ എന്ന് ചോദിക്കുന്നതിന് ഏറ്റവും വലിയൊരിതാണ്.
ഞങ്ങൾക്കൊരു കാറ്റാടി തണൽ പ്രതീക്ഷിക്കാമോ?
പാട്ട്
ആ, എന്ന് മാത്രമല്ല അതിൽ രണ്ട് ഗായകരെയും കൂടി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും ഉത്തമ, അതായത് ആര് ചെയ്യുന്നതിനെക്കാട്ടും സൂപ്പറാണെങ്കിൽ മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദ്യത്തെ പാട്ട് ഒസേന എന്നുള്ള പാട്ടായിരുന്നു.
അപ്പൊ അങ്ങനെ നമ്മളെല്ലാം ആ, കാത്തിരുന്ന ആൾ വീണ്ടും തിരിച്ചെത്തുകയാണ് ഒരു സംവിധായകനായി. അപ്പൊ അവരുടെ ഒരു ആ, സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.
നാട്ടുമാവിലെ ചാഞ്ഞ കൊമ്പിലെ മാങ്ങ കട്ടുപറിച്ചതും കടുമാങ്ങ കട്ടുപറിച്ചതും.
ഇത് കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ ഒരു കഥയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇതെൻ്റെ ആറാമത്തെ സ്ക്രിപ്റ്റാണ്.
അപ്പോ പാൻ ഇന്ത്യൻ മൂവീസിന്റെ ഫസ്റ്റ് പ്രൊജക്ട് മകളുടെ സ്ക്രിപ്റ്റില് രണ്ടായിരത്തി പതിനാറിന് ശേഷം സാർ വീണ്ടും ഇൻഡസ്ട്രിയിലേക്കുള്ള മടങ്ങി വരവാണ്, അത് പുതിയ റോളിലാണ്. എന്താണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ടത്?
ആം, ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ചിലപ്പോൾ സിനിമയല്ലേ പരാജയപ്പെടും വിജയിക്കും അതൊന്നും പറയാൻ പറ്റില്ല എന്ന്. പക്ഷേ ഞാനൊരു പാട്ടും ചെയ്തപ്പോഴും അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല, ഇത് സൂപ്പർ ഹിറ്റായിരിക്കുള്ളൂ അങ്ങനെ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും അഹംഭാവം കൊണ്ടിട്ടൊന്നുമല്ല. ആ, എനിക്കറിയാം എനിക്ക് വലിയ കഴിവില്ലാത്ത ആളാണെന്നുള്ളത്. ഞാൻ പറഞ്ഞ വെറുതെ പറഞ്ഞതല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട് പല കാര്യത്തിലും. ഇപ്പോൾ മ്യൂസിഷ്യൻ എന്നുള്ള രീതിയിലാണെങ്കിൽ തന്നെ എന്നിലും കഴിവുള്ള എന്തോരം ആളുകൾ ലോകത്തുണ്ട് ഇല്ലേ, മലയാളത്തിൽ തന്നെയുണ്ട്. ഡയറക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് പേരുണ്ട് അല്ലേ. അത്ര സുന്ദരമായ ആ, ഭൂമിയാണ് നമ്മുടെ കേരളം. പക്ഷേ നമ്മളുടെ ഈ പടം എന്തുകൊണ്ടും ഞാൻ വിശ്വസിക്കുകയാണ് സൂപ്പർ ഹിറ്റായിരിക്കുള്ളൂ. അതാണ് നമ്മൾ നമ്മൾ തീരുമാനിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ നടക്കുന്നത്? പലരും അങ്ങനെ പറയാത്തതെന്താണെന്ന് വെച്ചാൽ ഇൻ ഇൻ ഒരുപക്ഷെ പടം ശ്രദ്ധിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ ഇത് തെറ്റിപ്പോകില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെയാണ് പിന്നെ ഞാൻ ചെയ്യരുത്, അതാണ് വേണ്ടത്. ഞാൻ ആദ്യത്തെ മ്യൂസിക് ചെയ്യണ സമയത്ത് ഇവൻ്റെ റാഫി മക്കാടിലായിരുന്നു. അവരെൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്, അങ്ങനെ മ്യൂസിക് ചെയ്യുന്ന കാര്യം പറയുന്നു. അപ്പോൾ ഞാൻ അവരോട് ഇത് തന്നെ പറഞ്ഞത്, ഞാൻ ചെയ്യുന്ന മ്യൂസിക് ഏറ്റവും ഉത്തമ, അതായത് ആര് ചെയ്യുന്നതിനെക്കാട്ടും സൂപ്പറാണെങ്കിൽ മാത്രമേ എടുക്കാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദ്യത്തെ പാട്ട് ഒസേന എന്നുള്ള പാട്ടായിരുന്നു. അതിനുശേഷം ഇറങ്ങിയിരിക്കുന്ന ഓരോ പാട്ടുകളും വിജയിച്ചതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു സൈക്കോളജിയും കൂടിയാണ്. നമ്മൾ തീരുമാനിക്കുകയാണ് ഇത് നൂറ് ശതമാനം ആ വർഷം ഇറങ്ങുന്ന ഏറ്റവും നല്ല വർക്കായിരിക്കും നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. അത് ആ ഒരു സന്ദേശം എത്തിക്കലും കൂടിയായിരിക്കും സിനിമ. അത് ഈ പറയുന്ന സംഭവം അവിടെ വർക്കൗട്ട് ആകുമ്പോൾ ആളുകൾ അത് പിന്നെ അതുപോലെ വർക്ക് ചെയ്യാൻ തുടങ്ങും. ജീവിതത്തിൽ പല ആളുകളും പരാജയപ്പെടുന്നതിന് എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് തികഞ്ഞ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ്. വിശ്വാസം ഇല്ലാണ്ട് വരുന്നത് ഇപ്പോൾ ഒരു കാര്യത്തിന് ചിലപ്പോൾ ഇങ്ങനെ അന്ധമായിട്ട് പറയാം ഒരു ഭയങ്കരമായിട്ട് വിജയിക്കുമെന്നുള്ളത്. വിവരമില്ലെങ്കിൽ പറയും, വിവരമുണ്ടെങ്കിലും പറയും. തീർച്ചയായിട്ടും ഇത്രയും വർഷം സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ടിട്ട് നമുക്ക് സിനിമയെ പറ്റി അറിയാവുന്നതാണ്. പല പടങ്ങളും ഒരുപാട് വിജയിക്കുന്ന പടങ്ങൾ പരാജയപ്പെടുന്നുണ്ട്, എല്ലാം ഉണ്ടാവുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് തീർച്ചയായിട്ടും അറിഞ്ഞിട്ട് തന്നെയാണ്, അതിൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് വിജയിക്കും. അതിൻ്റെ വേറെ കാര്യം കൂടിയുണ്ട്, നമ്മളെ ടീമെന്ന് പറയുന്നത് അതുപോലെ തന്നെ അത്രത്തോളം എന്താ പറയുക ഒറ്റ മനസ്സോട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. പിന്നെ എൻ്റെ മോള് സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആണ്. അപ്പോൾ അവൾ തീർച്ചയായിട്ടും പപ്പക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ വയസ്സാം കാലത്ത് ചെയ്യുന്നൊരു സിനിമ അല്ലേ, ഈ ഒരു പടത്തിൻ്റെ പുറകിലായിരിക്കും അടുത്ത വിജയങ്ങളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അത് അതുപോലെ ആയെങ്കിൽ മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ. പിന്നെ അതിലുപരിയായിട്ട് എന്നോടൊപ്പം കിട്ടിയ പാർട്ണർ അദ്ദേഹം, അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. അതായത് എൻ്റെ മനസ്സിലെ ചിന്തകൾ ഞങ്ങൾ ചിലപ്പോൾ രൂപം കൊണ്ടും എല്ലാം കൊണ്ടും വ്യത്യസ്തരായിരിക്കാം. ഒരു ഷർട്ടിട്ട് കാര്യമൊന്നുമില്ല, പുള്ളി സുന്ദരനാണ്, എനിക്ക് വലിയ ഭംഗിയൊന്നുമില്ല, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ എൻ്റെ കുറേ മനസ്സിലുള്ള കുറേ ചിന്തകൾ കൊണ്ടിട്ട് ഞാൻ വിജയിച്ചത് അതുകൊണ്ടിട്ടാണ്. എൻ്റെ പാട്ടിൽ വിജയിച്ച എൻ്റെ കഴിവ് കൊണ്ടിട്ടല്ല. ഞാൻ തീരുമാനിക്കുകയാണ് ഇത് സൂപ്പർ ഹിറ്റായിരിക്കും, അത് അത് മാത്രം നമ്മൾ ലക്ഷ്യമിടുന്നത്, വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ പാട്ടിൽ വിജയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. അയാളുടെ ജീവിതത്തിൽ പുള്ളിനെ പറ്റി പഠിച്ചവർക്ക് അറിയാൻ പറ്റും, ഒന്നുമില്ലായ്മയെന്ന് കോടിപതിയായ ഒരു മനുഷ്യനാണ്. ആ ലെവലിലേക്ക് പുള്ളിക്ക് എത്താൻ കഴിഞ്ഞെന്താണെന്ന് വെച്ചാൽ ഉറച്ച വിശ്വാസമാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇത് അവിടെ എത്തിയിരിക്കും. അവസാനം കണ്ടിട്ടാണ് പുള്ളി തുടക്കം ഇടുന്നത്. ഇത് അവസാനം ഇങ്ങനെ ആയിരിക്കും, നമ്മൾ ഇമാജിൻ ചെയ്യാണ്, സങ്കല്പിക്കുകയാണ്, എന്നിട്ടാണ് അതിനെ പറയുന്നത്. വേറെ ഒന്നും തിരിച്ചൊന്നും ചിന്തിക്കുന്നില്ല. കടലിൽ വീണ് കഴിഞ്ഞാൽ നീന്തി നമ്മൾ അക്കരെ എത്തിയിരിക്കും, വേറെ ഒന്നുമില്ല മാർഗം എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം അത്രത്തോളം മനസ്സ് വെച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇത് ഇറങ്ങുന്ന സമയത്ത് കഴിക്കുന്ന പടങ്ങളിൽ ഏറ്റവും നല്ല പടമായിരിക്കും. ചിലപ്പോൾ ദൈവസഹായം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ട് പടങ്ങൾ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച രണ്ട് ദിവസം മാറുന്ന ഒരു പ്രശ്നമുണ്ട്. അതുപോലും മാറാനിടയായിട്ട് എന്നാണ് പ്രാർത്ഥന മാത്രമല്ല, അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമമായിരിക്കും പടത്തിലുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരു ഒരുപാട് ഹൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അങ്ങനെ വന്നില്ലെങ്കിൽ കുഴപ്പമോ നിങ്ങൾ ചിന്തിക്കാനില്ല. എന്തോരം ഹൈപ്പ് ആൾക്കാർ മനസ്സിലുണ്ടായിക്കോട്ടെ, അതിനപ്പുറത്തെ സംഭവം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരുമിച്ചുള്ളവർ. ഇതൊരിക്കലും എൻ്റെ ഒരു പടം എന്നുള്ളതിലല്ല, ഞങ്ങളുടെ ഇതിൽ ഭക്ഷണം തരുന്നവർ പോലും ഇതിൽ പ്രധാനപ്പെട്ടവരാണ്. അവരൊരു ദിവസം ഭക്ഷണം മോശമായ മതി, നമ്മളെ ബാധിക്കും. അത്രത്തോളം ഒത്തൊരുമയോടെയുള്ള ഒരു കൂട്ടായ്മയോടെയുള്ള ഒരു വലിയൊരു ഇതായിരിക്കും അത്. നിങ്ങൾക്ക്
ഇതൊരു കുടുംബ സ്റ്റോറി ആയിരിക്കും അതോ എങ്ങനെ ഒരു മെസ്സേജ് വല്ലതും ഉണ്ടോ എന്തെങ്കിലും?
ഇതിൽ ഒരു മെസ്സേജ് ഉണ്ട്. ഇതൊരു ഹൊറർ സിനിമയാണ് എങ്കിലും അതായത് ഈ മനുഷ്യനിൽ നല്ലതുമുണ്ട് ചീത്തതുമുണ്ടല്ലോ. അപ്പോൾ എല്ലാ മനുഷ്യരിലും ഉണ്ട്. നമ്മൾ തുടക്കം കുറിക്കുന്നത് അമീബയിൽ നിന്നാണ്. എന്താ അമീബയിൽ നിന്നാണ് ഇങ്ങനെ മനുഷ്യരിലേക്ക് എത്തിയത്. അപ്പോൾ നമുക്ക് കണ്ടാമൃഗത്തിൻ്റെ സ്വഭാവം ഉണ്ടാവും, മാളപ്രാവിൻ്റെ സ്വഭാവം ഉണ്ടാവും, എല്ലാം ഉണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ തന്നെ നമ്മളാണ് ശ്രമിക്കേണ്ടത് നന്നാനായിട്ട്. അപ്പോൾ ഈ സിനിമയിലൂടെ ഇതൊരു മെസ്സേജ് കൊടുക്കുന്ന സിനിമയാണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തികമായിട്ട് വിജയിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം, അത് തന്നെയാണ്. എങ്കിലും
ഈ pan Indian movies P V Binu നമുക്കറിയാം, ആ, തമിഴ്നാട്ടിലെ വലിയൊരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഉടമയാണ്. താങ്കൾ ഈ സിനിമാ മേഖലയിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് എവേക്ക് എന്ന് പറയുന്ന ഈ പ്രൊജക്ട് ആദ്യത്തെ സിനിമയാക്കാൻ ഉം, ഒരുങ്ങി?
ഒരിക്കലും സിനിമാ മേഖലയിലേക്കൊക്കെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മേഖലയാണ്. കാരണം കലാപരമായി ഞാൻ ഒരിക്കലും അതിനെ ഒരിക്കലും ഒരു സാമ്പത്തികപരമായിട്ടൊന്നും കാണുന്നില്ല. ഹരിച്ചേട്ടൻ ഇങ്ങനെ എൻ്റെ സ്റ്റോറി നമ്മുടെ ഇവിടെയുള്ള ഒരു എൽദോ എന്ന് പറയുന്നൊരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനോട് സംസാരിക്കുകയും, അപ്പം എൽദോ ചേട്ടൻ ഇതേപോലെ നമ്മുടെ അലക്സ് സാറിനോട് ഇതിനെക്കുറിച്ച് പറയുകയും, അങ്ങനെ അലക്സ് സാറിനെ ഒരു ഒരിക്കലും കാണണമെന്നൊരു ആഗ്രഹം പുള്ളിക്ക് തോന്നി. അങ്ങനെ ഞാൻ യാദൃശ്ചികമായിട്ട് പിന്നെ കൊച്ചിയിൽ വന്നപ്പോൾ ഞാൻ ഇതുപോലെ അലക്സ് സാറിനെ വിളിച്ചു. അപ്പോൾ അലക്സ് സാറിനെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഹലോ അലക്സ് സാറാണോ എന്ന് ചോദിച്ചപ്പോൾ അലക്സ് സാർ ആ ബിനു എന്തുകൊണ്ട് പക്ഷേ നല്ല രീതിയിൽ, അതായത് ഒരു ആദ്യമായിട്ട് ഞാൻ വിളിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അലക്സ് സാറിന് ആള് മാറിപ്പോയതാണ്, ബിനു എന്ന് പറഞ്ഞ് വേറെ ഏതൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം പുള്ളി അപ്പോൾ എന്തൊക്കെയോ ചോദിച്ചു, അപ്പോൾ എവിടെയാണ് ഇപ്പം ഇങ്ങോട്ടും? ഞാൻ പറഞ്ഞു ഞാൻ സാറിന് മനസ്സിലാവാത്തതാണോ, ഞാൻ ബിനു എന്ന് പറയുന്നത് സെന്റ് മേരീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചെയർമാൻ. ഓ ശരി ശരി മനസ്സിലായി മനസ്സിലായി, ഇപ്പോഴാണ് എനിക്കൊരു നമ്പർ മാറിപ്പോയതാണ്, ശരി ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് കൊച്ചിയിലുണ്ട്, നമുക്ക് ഇന്ന് ഈവനിങ് ഒന്ന് കാണാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഈവനിങ് ഞാൻ അലക്സ് ചേട്ടൻ്റെ വീട്ടിൽ ചെല്ലുകയും ഇതിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് തുടങ്ങി. കുറേ പറഞ്ഞിങ്ങനെ കുറച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരമണിക്കൂർ മീറ്റിങ്ങിന് പോയാൽ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ മൂന്ന് മണിക്കാണ് പിരിയുന്നത്, വെളുപ്പിന് മൂന്ന് മണിക്ക്.
വെളുപ്പിനെ മൂന്ന് മണിക്ക്
കാരണം കഥകൾ പറഞ്ഞ് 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 രാവിലെ മൂന്ന് മണിക്ക് അല അലക്സ് ചേട്ടൻ എന്നോടൊരു ചോദ്യം, ഞാൻ ഇതുപോലെ കുറച്ച് പ്രോജക്റ്റും കാര്യങ്ങളുമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുവാണ്, ബിനു എൻ്റെ കൂടെ നിൽക്കാമോ എന്നൊരു ചോദ്യം. തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റ്. കാരണം ഞാൻ നമ്മളൊക്കെ ഈ എന്താ പറയുക ക്ലാസ്മേറ്റ്സ് പോലുള്ള വലിയ വലിയ പടങ്ങളിൽ മ്യൂസിക് മ്യൂസീഷ്യൻ മ്യൂസിക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ കൂടെ നിൽക്കാമെന്ന് ചോദിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. കാരണം എനിക്ക് വലിയ വലിയ ഇഷ്ടമുള്ളൊരു മേഖലയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ചേട്ടാ ദൈവം അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നമ്മൾ നിൽക്കാം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചേട്ടൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ചേട്ടൻ എൻ്റെ കയ്യിൽ ഒരു ഒരു കുറച്ച് കൂടുതൽ ഒരു അഞ്ച് ആറ് കഥകൾ എന്നോട് ഇങ്ങനെ ചേട്ടൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്കതിന് ഓരോരോ മേഖലകളിലേക്ക് നമുക്ക് ഓരോരോ പടങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അത് അനുസരിച്ച് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ മാത്രമല്ല കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ പോലും നമുക്കതിനകത്ത് വേറെ പ്രൊഡ്യൂസേഴ്സും കാര്യങ്ങളും ഒക്കെ സപ്പോർട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് നല്ല രീതിയിൽ ചെയ്യുന്ന പടങ്ങൾ സമൂഹത്തിന് വളരെ ഒരു മെസ്സേജ് ഉള്ളായിട്ടുള്ളതും അതേപോലെ മറ്റുള്ളവർക്കാണെങ്കിൽ പോലും ഈ സിനിമ ഈ മേഖലയെന്ന് പറയുന്നൊരു അവർക്കൊരു പ്രചോദനമായിട്ടുള്ള നല്ല നല്ല പടങ്ങൾ എടുക്കണമെന്നുള്ള രീതിയിൽ ചേട്ടൻ പറയുകയും അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്തു. ഇന്ന് നമ്മുടെ ഏതാണ്ട് ഈ ഓഫീസിൻ്റെ ഇനാഗ്രേഷനിൽ വന്ന് നിൽക്കുകയാണ് ഇങ്ങനെ.
ഈ ആ, ഒരു ചോദ്യം സാറിനോട് ഒന്നുകൂടെ. ഈ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് വരെ ഏ, മലയാളികൾക്ക് മ- മറക്കാൻ പറ്റാത്ത ഒരുപാട് പാട്ടുകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഈ സിനിമയിലൂടെ ആ, ഒരു ഡയറക്ടറും മ്യൂസിക് ഡയറക്ടറുമായിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്കതൊരു മ്യൂസിക്കൽ ഗിഫ്റ്റ് ആയിരിക്കുമോ?
ആ, ഇതൊരു മ്യൂസിക്കൽ പടമല്ല, ഇത് ഹൊററാണ്.
ആ.
പക്ഷെ എങ്കിൽ പോലും ഇതിൽ മൂന്ന് പാട്ടുകളുണ്ട്. മൂന്ന് പാട്ടിൽ ഒരു പാട്ട് നിങ്ങൾ കേട്ട് സിനിമ കാണുന്ന സമയത്ത് നിങ്ങളൊരിക്കലും അത് പഠിക്കുകയില്ല, കേൾക്കില്ല, ഒന്നുമില്ല. എന്താ വെച്ചാൽ ഒരു സാഡ് സോങ് ആണ്. ആ സിറ്റുവേഷനോടൊപ്പം അങ്ങോട്ട് പോകും, പാട്ട് പോലും കേൾക്കില്ല, പടത്തിലേക്ക് ലയിച്ചു പോകുമെന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കി രണ്ട് പാട്ടുകളും അതിൽ ഒരു പാട്ടെന്ന് നൊസ്റ്റാൾജിക്കായുള്ളൊരു പാട്ടാണ്. അത് എഴുതിയിരിക്കുന്ന മഹത് വ്യക്തിയാണ് ഇദ്ദേഹം.
മലയാളത്തിലെ പുതിയൊരു പാട്ടെഴുത്തുകാരനെ കൂടെ സമ്മാനിക്കുകയാണ് അവയെ.
പറയല്ലേ,
അതെ അതെ.
ഞങ്ങൾക്കൊരു കാറ്റാടിത്തണലും പ്രതീക്ഷിക്കാമോ?
പാട്ട് എഴുത്.
ആ, എന്ന് മാത്രമല്ല അതിലെ രണ്ട് ഗായകരെയും കൂടി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളുടെ പേര്
ആ,
കൗശിക്.
കൗശിക് എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ, പിന്നെ അതുകൂടാതെ പ്രശോഭ്. രണ്ട് പാട്ടുകാർ ചേർന്നിട്ടാണ് ആ പാട്ട് പാടുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടിയുണ്ട്.
അപ്പൊ ഒരു കാറ്റാടിത്തണലിലും മേളിൽ നിൽക്കുന്ന ഒരു പാട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെയല്ല, ഒന്നൊന്നിനോട് താരതമ്യം ചെയ്യേണ്ട. അപ്പം ഞാനാണ് പുള്ളിയാണ് സുന്ദരം എന്ന് വെച്ചാൽ എൻ്റെ വൈഫിന് എന്നെ ഇഷ്ടം, പുള്ളിയുടെ വൈഫിന് പുള്ളിയെ ഇഷ്ടം, അത്രേ ഉള്ളൂ.
എന്തായാലും സ്ക്രിപ്റ്റ് റൈറ്റർ അശ്വതി അലക്സ്, എന്താണ് ഈ സിനിമയുടെ ഒരു പ്രതീക്ഷ?
ആ, സിനിമയുടെ പ്രതീക്ഷ. അപ്പോൾ ഈ സിനിമ ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞത് ആ, എൻ്റെ ലൈഫായിട്ട് വളരെയധികം സാമ്യമുള്ളൊരു കഥയാണ്. ആ, ഞാൻ എപ്പോഴൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് പല കാര്യങ്ങളും നടന്നിട്ടില്ല. പക്ഷെ പിന്നീടായിരിക്കും ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഓ ഇതിനായിരുന്നല്ലേ എന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് നമ്മൾ ലൈഫിൽ എന്ത് നല്ല കാര്യങ്ങളാണെങ്കിലും അതിന് ഒരു സപ്പോർട്ടായിട്ട് ബാക്കപ്പായിട്ട് എപ്പോഴും നമ്മുടെ ദൈവം ഉണ്ടാവും. ഞാൻ എപ്പോഴും എനിക്ക് ദൈവവിശ്വാസം നല്ല ഉള്ള ഒരാളാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ളത് എനിക്ക് എൻ്റെ ഫാദറിനെയാണ്. അപ്പം പപ്പനെ പോലെ ഏകദേശം കർത്താവ് ഇരിക്കണോണ്ട് ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചാലും എൻ്റെ പപ്പ എനിക്ക് നടത്തി തരാറില്ല. അപ്പോൾ കർത്താവ് നടത്തി തരേണ്ട ഒരു അത്യാവശ്യം അദ്ദേഹത്തിനുള്ളതാണല്ലോ, അല്ലെങ്കിൽ മോള് ചിണുങ്ങില്ലേ, മോള് വഴക്കിട്ട് പോവില്ലേ. അപ്പോൾ എൻ്റെ ലൈഫ് അങ്ങനെ ഞാൻ കാണുന്നതും ഓരോ കാര്യങ്ങളും ഞാൻ അത്രയും ആത്മീയമായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ കഥയുടെ ലാസ്റ്റ് ക്ലൈമാക്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേക്ക് അവേ പോയിന്റ് എന്ന് വെച്ചാൽ അത് തന്നെയാണ്. നമ്മൾ എന്തൊരു നല്ലൊരു കാര്യം അല്ലെങ്കിൽ എന്തൊരു കാര്യം നമ്മൾ ആഗ്രഹിച്ചത് നടത്തി തരാൻ ദൈവം ഉണ്ടാവും. അത് പിന്നെ നടന്നില്ലെങ്കിൽ നമുക്ക് നല്ലതല്ല, സമൂഹത്തിന് നല്ലതല്ല എന്നർത്ഥം. അപ്പോൾ ചില സമയത്ത് നമ്മൾ കാത്തിരിക്കേണ്ടി വരും, ചില സമയത്ത് നമ്മുടെ മുമ്പിൽ തന്നെ വരും. അപ്പോൾ ഈ പപ്പയുടെയും ഈ ബിനു ചേട്ടനെ പറ്റി എനിക്ക് പറയാൻ ഒരു പോയിന്റ് ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ എങ്കിലും ചില കാര്യങ്ങൾക്ക് എനിക്ക് എടുത്തു ചാട്ടം ഇമ്പൾസീവ് ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും കൊളീഗ്സൊക്കെ പറയും, നിനക്ക് എവിടെ നിന്നാണ് ഈ എടുത്തു ചാട്ടം കിട്ടിയെന്ന്. അത് എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് പപ്പയുടെ അടുത്താണ്. പപ്പ വളരെ ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരാളാണ്. എടുത്ത് ചാടുകയും ചെയ്യും, പക്ഷെ അത് കുറുക്കി കൊള്ളുകയും ചെയ്യും. അതെങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാനും ചില സമയത്ത് എടുത്തു ചാടുന്ന സംഭവം മിക്കതും പാളിപ്പോവും, ചിലത് ശരിയാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഗട്ട് ഫീലിങ്ങിൽ വിശ്വസിക്കുന്നു, സ്വന്തം മറ്റുള്ള ലോജിക്കും റീസൺസിനെക്കാട്ടിലും വിശ്വസിക്കുന്നതിന് അപ്പുറത്തായിട്ട് സ്വന്തം ഗട്ട് ഫീലിനെ വിശ്വസിക്കുന്ന ഒരു പാർട്ട്ണറിനെ പപ്പക്ക് കിട്ടിയാലും എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇവർ പറഞ്ഞ പോലെ തന്നെ ഇവർ വീട്ടിൽ ഡിസ്കഷന് വന്നു. ഞാൻ ഉറങ്ങാൻ പോയി. പിറ്റേ ദിവസം രാവിലെ പപ്പ എൻ്റെ അടുത്ത് കണ്ടപ്പോൾ പറയണം, ആ ഞാനൊരു പ്രോജക്റ്റ് പ്രൊഡക്ഷൻ ഹൗസ് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ അശ്വതി. പിന്നെ ഇതെന്താ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്. അതിൽ നിന്ന് കുറച്ച് വിരലെണ്ണം ദിവസത്തിൻ്റെ ഒരു യാത്ര മാത്രമായിരുന്നു ഈ ഒരു പ്രോജക്റ്റ് റിയാലിറ്റിയിലോട്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഇതെൻ്റെ ആറാമത്തെ സ്ക്രിപ്റ്റാണ്, പക്ഷെ ഇതെൻ്റെ ആദ്യത്തെ പടവുമാണ്. അപ്പോൾ എനിക്ക് മനസ്സോടും എൻ്റെ എൻ്റെ ലൈഫായിട്ടും ഇത്രയും ബന്ധിക്കുന്ന ഒരു കഥ തന്നെ പുറത്ത് വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
ലൊക്കേഷനൊക്കെ എവിടെയാ? ഷൂട്ട് എന്നത്തേക്ക് ആരംഭിക്കും?
ലൊക്കേഷൻ തമിഴ്നാടാണ്. ഇപ്പം തെങ്കാശി ഏരിയയിൽ നമുക്ക് പ്രത്യേകിച്ച് ക്യാമ്പസ് ചിത്രമായതുകൊണ്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് മൂന്ന് കോളേജുകളുണ്ട്. കോളേജുകളും ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ലൊക്കേഷൻ്റെ ആ ഒരു മേഖലയായതുകൊണ്ട് അതിൻ്റെ ഒരു ഫൈനലൈസിങ് വന്ന് വരുന്നേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്കതിൻ്റെ ഓരോ സംഭവങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ പടം
അതെ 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 അതായത് ഇപ്പോൾ പ്രീ പ്രൊഡക്ഷനാണ് ഇപ്പോൾ.
നമ്മൾ
അതെ അതെ അപ്പോൾ അത് തുടങ്ങി, അത് കഴിഞ്ഞാൽ അടുത്ത വരുള്ളൂ. പണ്ടെല്ലാം മൂന്നും നാലും മാസമൊക്കെ എടുക്കും പ്രീ പ്രൊഡക്ഷൻ, ഇപ്പം എല്ലാം പെട്ടെന്നാണ്. ആ ഒരു സംഭവമുണ്ട്. പിന്നെ ബിനു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റായുള്ള ആളാണ്. പുള്ളി എൻ്റെ അടുത്ത് പാട്ട് കേൾക്കാൻ പറ്റില്ലേ പാട്ട് കേൾക്കാൻ പറ്റില്ലേ എന്ന് പുള്ളി പറഞ്ഞിട്ടിരിക്കുക.
അങ്ങനൊന്നുമില്ല, ഞാനല്ലെങ്കിലും
അപ്പോൾ ആ ഇന്ന് റിലീസ് ചെയ്യണം.
പാട്ട് ഇന്ന് റിലീസ് ചെയ്യണമെന്നൊക്കെ.
അപ്പോൾ ആ പുള്ളി പറഞ്ഞു, പുള്ളിക്ക് സമയം കൊടുക്കും പ്ലീസ്.
ഹരിച്ചേട്ടന്റെ ആദ്യത്തെ രചനയില് മലയാളത്തിലൊരു സിനിമ പാട്ടിറങ്ങാൻ പോകുന്നു.
അല്ല, ഈ കമ്പനി തുടങ്ങാനൊരു വലിയ കാരണം ഈ പറഞ്ഞ ഹരിച്ചേട്ടനാണ്.
ഹരിച്ചേട്ടനാണ്.
കാരണം ഹരിച്ചേട്ടൻ
ഇതില് ചേട്ടനൊരു മ്യൂസിക് ഇട്ട് തന്നു. അങ്ങനെ എന്നോട് പറഞ്ഞു പാട്ട് എഴുതാം.
എടുത്തെടുത്തോ എടുത്തോ, സംസാരിച്ചു.
ഞാൻ ആകെ പറഞ്ഞു, ചേട്ടാ എന്നെ കൊണ്ട് ഇതിനെ എന്നെ കൊണ്ട് ഇത് പറ്റില്ല, ദൈവത്തെ ഓർത്ത് എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞു, അല്ല നിങ്ങളെ കൊണ്ട് പറ്റും ചെയ്യാൻ പറ. അങ്ങനെ എന്തൊക്കെയോ വാക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പുറത്തു വരുമ്പോ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
രണ്ട് ലൈനായാലും ഒന്ന് പാട്.
നാട്ടുമാവിലെ ചാഞ്ഞ കൊമ്പിലെ മാങ്ങ കട്ടുപറിച്ചതും കടുമാങ്ങ കട്ടുപറിച്ചതും തന്ത വൈബുള്ള സോമസുന്ദരൻ എന്നെ വന്നു പിടിച്ചതും അവൻ എന്നെ വന്നു പിടിച്ചതും നാണം കെട്ടതും മാനം പോയതും നാട്ടുകാര് കയർത്തതും വീട്ടിൽ ചെന്നതും എൻ്റെ ഫാദർ ചന്തി നോക്കി അടിച്ചതും ഓർത്തുപോയി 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 ഞാനിപ്പോഴും നാട്ടുമാവിലെ ഹേയ് നാട്ടുമാവിലെ ചാഞ്ഞ കൊമ്പിലെ മാങ്ങ കട്ടുപറിച്ചതും കടുമാങ്ങ കട്ടുപറിച്ചതും തന്ത വൈബുള്ള സോമസുന്ദരൻ എന്നെ വന്നു പിടിച്ചതും അവൻ എന്നെ വന്നു പിടിച്ചതും നാട്ടുമാവിലേ.
പാട്ട് ഞങ്ങൾ പാട്ട് ഞങ്ങളങ്ങ് റിലീസ് ചെയ്യട്ടെ.
ഇത് രോഹിത് പറ.
നിങ്ങൾ റെക്കോർഡ് ചെയ്തതിന് ഞങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ലിറിക്സിന് ലിറിക്സിന് കോപ്പറേറ്റ് പഠിപ്പിക്കും.
നിങ്ങൾ പറഞ്ഞേ, ഇത് കേട്ടിട്ട് എങ്ങനെയുണ്ട്?
ഇത് ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, മറ്റേ കാറ്റാടി തണലിന് മേളിൽ പോകുന്നു.
അല്ല ഇത് എങ്ങനെയുണ്ട്? മേളിൽ പോകുന്നൊന്നും അങ്ങനെ പറയണ്ട, കമ്പയർ ചെയ്യാതെ
ഞങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല,
അല്ല, അവർക്ക് പറയാമല്ലോ.
കമ്പയർ ചെയ്യാതെ പറ.
ഞങ്ങൾക്ക് പറയാം.
അല്ല എന്നാലും കമ്പയർ ചെയ്യണ്ട, ആ മോശം
മനോഹരമായ സൃഷ്ടി, മനോഹരമായ ഈണം, മനോഹരമായ വരികൾ.
ഈണം.
അതാ ആദ്യം പറഞ്ഞത്. വരികളും നന്നായിട്ട്.
ഈ ഒരു അവസരത്തിൽ അലക്സ് സാറിനും ഹരിചേട്ടനും ബിനു ചേട്ടനും എല്ലാവർക്കും ഒത്തിരി സന്തോഷം, ചേച്ചിക്കും ഒത്തിരി സന്തോഷം. എൻ്റെ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും, കാരണം if possible ഇതായിരിക്കും എൻ്റെ first Malayalam debut. Thank you so much.
ശരിക്കും ബിനു എഡ്യൂക്കേഷൻ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് എന്നോടൊരു അഭിപ്രായം ചോദിക്കാറുണ്ട്. അങ്ങനെയാണ് ഈ സിനിമയെ പറ്റിയുള്ളൊരു അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഇത് നിരുത്സാഹപ്പെടുത്തി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു മേഖലയുണ്ട്, ഈ മേഖലയിലേക്ക് പോകുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. പ്രത്യേകിച്ച് ഇതൊരു ലൈം ലൈറ്റ് ആണ്. ഇതിൽ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിലും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരും. പിന്നെ മാത്രമല്ല നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവും, ഒരുപാട് പിന്നെ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. ചിലപ്പം ഒത്തിരി ഉയർന്നു പോകുമ്പോഴാണല്ലോ ഈ വീഴ്ചയുടെ ആഘാതവും കൂടുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ട്രാപ്പുകളൊക്കെ പെടും. അങ്ങനെയൊക്കെ തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം.
നമ്മൾ ചെല്ലുന്ന ആളുകൾ പോലും ഏതാണെന്നൊന്നും നമുക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ അലക്സ് ചേട്ടനുമായിട്ട് പരിചയപ്പെടുന്നു. അതിനുശേഷം എന്നോട് പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം വന്ന് അലക്സ് ചേട്ടനോട് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹവുമായിട്ട് യോജിച്ചു പോയാൽ ഈ ഞാൻ ആശങ്കപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കാതിരിക്കുന്ന ഒരു രീതിയിലുണ്ടാകും. കാരണം അദ്ദേഹം അത്രത്തോളം പക്വതയോടുകൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ ബിനുവിന് സിനിമയെപ്പറ്റി അറിയത്തില്ലെങ്കിൽ അദ്ദേഹത്തിന് സിനിമയെപ്പറ്റി നല്ലതുപോലെ അറിയാം. എത്രയോ കാലം കൊണ്ട് സിനിമയിൽ നമ്മളെല്ലാം ആഗ്രഹിച്ച, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപിടി നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരാളാണ്. പെട്ടെന്ന് അദ്ദേഹം അതിൽ നിന്ന് സ്കിപ്പ് ചെയ്തു. പിന്നെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു, ആലപ്പുഴ ജിംഖാന. അപ്പോൾ ആ സിനിമയിൽ ഇദ്ദേഹത്തെ കാണിക്കുമ്പം ഞാൻ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ കൈയടിക്കുന്നു. അപ്പോൾ അത്രയേറെ ആളുകൾ ആരാധിച്ചിരുന്ന ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്കൊന്നൊരു ട്രോള് വന്നെന്ന് തോന്നുന്നു.
ആ, കണ്ടില്ല.
അങ്ങനെ ട്രോള് വന്നിട്ടുണ്ട്, ആ പാട്ട് എഴുതിയ ആൾ ദാ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു നോക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ആരും എനിക്കൊരെണ്ണം അയച്ചു തന്നു, ചേട്ടൻ എഴുതിയ വർഷങ്ങൾ ആ പാട്ടുകളെല്ലാം കൂടെ വെച്ചിട്ടുള്ളൊരു സ്ക്രിപ്റ്റ്. ഇതൊന്നും കാണാറില്ലല്ലേ ചേട്ടൻ? ചേട്ടന് ഭയങ്കര പുകഴ്ത്തൽ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം കാത്തിരുന്ന ആൾ വീണ്ടും തിരിച്ചെത്തുകയാണ് ഒരു സംവിധായകനായി. അപ്പോൾ അവരുടെ ഒരു സംരംഭത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. അശ്വതിയുടെ സ്ക്രിപ്റ്റാണ്, നല്ലൊരു കഥയാണ്. എനിക്കൊന്ന് ഈ കുട്ടികൾക്കും ഇന്നത്തെ കുഞ്ഞ് കുട്ടികൾക്കൊരു കാണാൻ താല്പര്യം തോന്നുന്ന രീതിയിലാണ് അവർ, ഞാൻ കേട്ടിടത്തോളം ആ കഥ അവർ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയും മാറ്റങ്ങളൊക്കെ കുറച്ചുകൂടിയൊക്കെ വരുത്താനുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അതൊരു ആദ്യത്തെ ഇത് സംരംഭമായതുകൊണ്ട് അത്രയും പ്ലാൻ ചെയ്ത് മാത്രമേ അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ അവർക്കതിൽ ചെയ്യാനുണ്ട്. അവർക്ക് നല്ല രീതിയിൽ അത് ചെയ്ത് പൂർത്തിയാക്കി ഒരു വിജയമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.